Bangalore പോലുള്ള നഗരങ്ങളിൽ ബലാത്സംഗം പോലുള്ള കേസുകൾ വർദ്ധിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബലാത്സംഗ കേസുകൾ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന കണക്കുകളാണ് കർണാടക സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ ബാംഗ്ലൂരിൽ നാനൂറ്റി നാൽപ്പത്തിനാല് ബലാത്സംഗ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഓരോ വർഷവും കേസുകൾ വർദ്ധിച്ചു വരികയാണെന്നും കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര വെളിപ്പെടുത്തിയിട്ടുണ്ട്. കർണാടക ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ കോൺഗ്രസ് എം എൽ എ നാഗരാജ് യാദവ് ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായാണ് അദ്ദേഹം ഈ കണക്കുകൾ വ്യക്തമാക്കിയത്. നൂറ്റി പതിനാറ് ബലാത്സംഗ കേസുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്കും നൂറ്റി അൻപത്തിരണ്ട് കേസുകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി എഴുപത്തിയാറായി ഈ കണക്കുകൾ ഉയരുകയും ചെയ്തു. കൂടാതെ പീഡനക്കേസുകളുടെ കണക്ക് ഇതിലും കൂടുതലാണ് ഫയൽ ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ആകെ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് സംഭവങ്ങളാണ് ആകെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. I P C മുന്നൂറ്റി അൻപത്തിനാല് സ്ത്രീത്വത്തെ അപമാനിക്കൽ, ക്രിമിനൽ ബലപ്രയോഗം നടത്തുക ഇങ്ങനെയുള്ള കേസുകൾ വാർഷിക വർധനവ് രേഖപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഞ്ഞൂറ്റി എഴുപത്തി മൂന്നായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ചായി ഉയർന്നു. കൂടാതെ എൺപത് സ്ത്രീധന മരണം, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് സ്ത്രീധന പീഡനം, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഗാർഹിക പീഡനം, നാനൂറ്റി നാൽപ്പത്തിയഞ്ച് അനധികൃത കടത്ത് എന്നിവയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബാംഗ്ലൂരിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലയളവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നാനൂറ്റി നാൽപ്പത്തിനാല് ബലാത്സംഗ കേസുകൾക്ക് പുറമെ പീഡനം, സ്ത്രീധനം, ഗാർഹിക പീഡനം, അനധികൃത കടത്ത് സംഭവങ്ങൾ എന്നിവയിലും നഗരം ഗണ്യമായ വർധനവിന് സാക്ഷ്യം വഹിക്കുകയുണ്ടായി. നഗരത്തിൽ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കുവാൻ സംസ്ഥാന സർക്കാർ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും ഡേറ്റ പങ്കുവച്ചുകൊണ്ട് മന്ത്രി പറയുകയുണ്ടായി. നൂറ്റി പന്ത്രണ്ട് എന്ന ഹെൽപ്പ് ലൈൻ നമ്പർ സർക്കാർ നടപ്പിലാക്കിയതിനാൽ ഏഴോ എട്ടോ മിനിറ്റിനുള്ളിൽ പോലീസിന് ഏത് സ്ഥലത്തും എത്തിച്ചേരാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സുരക്ഷ ഉറപ്പാക്കുവാൻ ക്യാമറ സ്ഥാപിക്കുവാൻ നിർഭയ ഫണ്ടിന് കീഴിൽ അറുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപ ചിലവഴിച്ചു. ബംഗളൂരിൽ മാത്രം നാലായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം വരെ ക്യാമറകളുണ്ട്. സംസ്ഥാനത്ത് മൊത്തത്തിൽ ഏഴായിരത്തി അഞ്ഞൂറ് ക്യാമറകളുണ്ട്. ആയതിനാൽ ഞങ്ങൾക്ക് കൺട്രോൾ റൂമുകളിൽ നിന്നും സംഭവങ്ങൾ നിരീക്ഷിക്കാൻ കഴിയുമെന്നും മന്ത്രി പറയുന്നു.